ഞാൻ doctor Gauri, pathologist, director, Dane Diagnostics, Palakkad. നോക്കൂ, നിങ്ങളുടെ കുട്ടി എന്താ ഇങ്ങനെ നടക്കണത്? കുറച്ച് വളവുണ്ടോ അവൻ്റെ കാലിന്? എന്താ പറ്റിയിരിക്കണേ? രണ്ട് കാലിന് എന്തോ ചെറിയ പ്രശ്നമുള്ള മാതിരി എനിക്ക് തോന്നുന്നുണ്ടല്ലോ. ശരിയാ മേഡം, അവനെ രണ്ട് കാലിലും ചെറിയൊരു വളവുണ്ട്. ഞങ്ങൾ കൊണ്ട് ഈ ഡോക്ടറെ കാണിച്ചു. അപ്പോഴാ പറഞ്ഞത് vitamin D ഡെഫിഷ്യൻസി കൊണ്ടാണെന്ന്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ശരിയാണ്, ഇന്ന് എല്ലാവർക്കും vitamin D ഡെഫിഷ്യൻസിയാണ്. എന്താണ് vitamin D? Vitamin D ഒരു വൈറ്റമിനാണ്. നോർമലി സൂര്യപ്രകാശത്തിൽ നിന്നും നമ്മുടെ സ്കിന്നിലേക്ക് സൂര്യപ്രകാശം വീഴുമ്പോൾ അത് vitamin D ആയിട്ട് മാറുന്നു. ഒരു 10% ഭക്ഷണത്തിലൂടെയും കിട്ടും. ഇപ്പം എന്താ നമ്മളാരും സൂര്യപ്രകാശം തട്ടണില്ലേ? എന്തുകൊണ്ട് ഇങ്ങനെ ആവണു? ഈ ചെറിയ കുട്ടിക്ക് എങ്ങനെ ഇങ്ങനെ വന്നു? പണ്ട് നമ്മളെല്ലാവരും നടന്നാണ് പോവുക എല്ലാ കാര്യത്തിനും. സ്കൂളിലേക്ക് പോകണമെങ്കിൽ നടക്കണം, കോളേജിലേക്ക് പോകണമെങ്കിൽ നടക്കണം. ഷോപ്പുകൾ ഇന്നത്തെ മാതിരി മോളൊന്നുമില്ല, സാധാരണ ചെറിയ കടകൾ, അവിടെയും നമ്മൾ കുടയൊക്കെ പിടിച്ചിട്ട് പോകും. പിന്നെയോ ഓട്ടോറിക്ഷ എന്ന് പറയുന്ന സാധനമേ ഇല്ല. സ്കൂളിൽ കുട്ടികൾ നന്നായിട്ട് കളിക്കും. വീട്ടിലാണെങ്കിലും വെക്കേഷൻ്റെ സമയത്തായാലും സാറ്റർഡേ സൺഡേ അങ്ങനെ ഒന്നുമില്ല, കുട്ടികൾ പുറത്ത് ഫുൾ ടൈം കളിയാണ്. അമ്മമാരായാലും തുണി തിരുമ്പാനും എന്താണ് എന്തെങ്കിലും മുറ്റമടിക്കാനും അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ വെയിലത്ത് പോകും. പണ്ട് അമ്പലത്തിൽ ദൈവത്തിനാണല്ലോ നമുക്ക് എപ്പോഴും പേടി പറയുക. അത് ഏത് ദൈവമായാലും അമ്പലമായാലും പള്ളിയായാലും എവിടെയായാലും രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് എല്ലാവരും പറയും. രാവിലെയാണ് അധികം എല്ലാവരോടും അമ്പലത്തിൽ പോകാൻ പറയുക. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വീടിന് കുറച്ച് ദൂരെയുള്ള അമ്പലത്തിലേക്ക് നടന്ന് പോകും. ആലിൻ്റെ ചുറ്റും പ്രദക്ഷിണം 21 ദിവസം 21 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചാൽ നിങ്ങൾക്ക് നല്ലതെന്ന് വരുമെന്ന് പറയും. ആ സമയത്തൊക്കെ നമുക്ക് സൂര്യപ്രകാശം കിട്ടുകയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളിയായാലെങ്കിലും അവരുടെ കുർബാന, പ്രത്യേകിച്ചും ഞായറാഴ്ചകളിലുള്ള കുർബാന കുറേ നേരം നീണ്ടു നിൽക്കും. അത് കഴിഞ്ഞ് അവർ പോകുമ്പോഴേക്കും ഒരു 9, 9:30 അവരും വെയിൽ കൊള്ളും. മുസ്ലിംസിലാണെങ്കിൽ 12 മണിക്ക് നിസ്കാരമുണ്ട്, അപ്പോഴും അവർ വെയിൽ കൊള്ളും. അപ്പോൾ 90% വൈറ്റമിൻ ഡിയും നമുക്ക് സൂര്യപ്രകാശത്തിലൂടെ കിട്ടും. അന്ന് കാലത്ത് ഈ വഴി കൂടിയിട്ടാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇന്നിപ്പോൾ എന്ത് സംഭവിച്ചു? ഇന്ന് ആരെങ്കിലും നടന്നു പോവോ? തൊട്ടടുത്തുള്ള കടയ്ക്കാണെങ്കിലും ഒരു 2 വീലർ എടുക്കും, അല്ലെങ്കിൽ അധികം 4 വീലറിൽ പോവും. പിന്നെ സാധാരണ കടകളിലൊന്നും നമ്മൾ പോണ പരിപാടിയേ ഇല്ല. ഷോപ്പിംഗ് മാളുകളിൽ പോവും. വീട്ടിൽ ചൂട് കൊണ്ട് കൊള്ളുമോ കുട്ടി? അയ്യോ കുട്ടി വെയിലത്ത് തളർന്നു പോയി, അവനിനി വെയിലത്ത് നടത്താനേ പറ്റില്ല, വെയിൽ കൊള്ളണ്ട കണ്ണാ നീ വെയിൽ കൊള്ളാതെ എന്ന് പറയും. വെയിലൊന്നും നമ്മൾ കൊള്ളിക്കില്ല. അതിനും പുറമെ സ്കൂൾസിലെ കുട്ടികൾ തല കറങ്ങണമെന്ന് പറഞ്ഞിട്ട് വലിയ വലിയ മുറ്റമുണ്ടായിരുന്നത് മുഴുവൻ ഇപ്പോൾ കവർ ചെയ്യുകയും ചെയ്തു. അസംബ്ലിയിലും വെയിലില്ല. അപ്പോൾ നമുക്ക് പിന്നെ എവിടുന്ന് vitamin D കിട്ടുക? vitamin D നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്.
vitamin D ആണ് കാൽസ്യം ബ്ലഡിൽ കാൽസ്യത്തിൻ്റെ അളവ് നിലനിർത്തുന്നത്. അപ്പോൾ കാൽസ്യം കുറവാകുമ്പോഴോ അല്ലെങ്കിൽ കാൽസ്യം ഉണ്ടെങ്കിൽ തന്നെ ശരീരത്തിൽ നിന്ന് vitamin D ഇല്ലാത്തതാകുമ്പോൾ എല്ലുകൾക്ക് ബലക്ഷയം സംഭവിക്കും. കുട്ടികളുടെ ആണെങ്കിൽ കാലുകൾ വളഞ്ഞു പോവും. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലിന് ബലക്ഷയം വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കാല് മടങ്ങുമ്പോഴേക്കും പൊട്ടും. കുട്ടികൾക്കുള്ള ഇതിനാണ് നമ്മൾ റിക്കറ്റ്സ് എന്ന് പറയുക. വലിയവർക്ക് വരുമ്പോൾ അതിന് ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയും. അങ്ങനെ വലിയ വലിയ പേരുകളൊന്നും പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പേടിപ്പിക്കണില്ല. അപ്പോൾ എത്തിരി നടക്കുമ്പോഴേക്കും നമ്മുടെ കാല് പൊട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഇതിന് പുറമെ ഇന്ന് vitamin D പറയണത് ശരീരത്തിൽ അത്യാവശ്യമുള്ളതുകൊണ്ട് എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിനും വളരാനും നിലനിർത്താനും അതിനാവശ്യമാണ്. ഏറ്റവും ആവശ്യം നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ, ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ, ഒരു അസുഖവും വരാതിരിക്കാൻ. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ മിക്കപ്പോഴും കുട്ടികൾ വരും പീഡിയാട്രിഷ്യനെ കാണാൻ, അവന് കഴിഞ്ഞ മാസം പനി വന്നു, ഇപ്പോൾ ദാ 20 ദിവസം ആകുമ്പോഴേക്കും പനി വരുന്നു, ചുമ, കഫക്കെട്ട്, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം വൈറ്റമിൻ ഡിയുടെ അഭാവം കൊണ്ടാണ് വരുന്നത്. കൊറോണ കാലത്ത് ഞങ്ങൾ കൊറോണയുടെ ഒരു ഇത് പഠിച്ചപ്പോൾ മനസ്സിലായി, ഏറ്റവും കൂടുതൽ മരണവും അല്ലെങ്കിൽ ഒരു കൊറോണ വന്നതിന് ശേഷമുള്ള കോംപ്ലിക്കേഷൻസും കൂടുതലുള്ളത് vitamin D തീരെ കുറഞ്ഞവർക്കാണ്. അപ്പോൾ നമുക്ക് vitamin D അത്യാവശ്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതെങ്ങനെയൊക്കെ കിട്ടും? വെയിൽ പറ്റുകയാണെങ്കിൽ കൊള്ളുക. നോർമലി ശരിക്കും പറയുകയാണെങ്കിൽ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ 11:30 മണിയുടെ വെയിൽ മുതുകത്ത് അരമണിക്കൂർ കൊള്ളണം എന്നാണ് പറയണത്. അതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, because നമ്മൾ ഡ്രസ്സൊന്നും ഇടാണ്ട് നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് മാതിരി ഒരു സ്ഥലത്ത് ഒരു 5 മിനിറ്റ് നിൽക്കുമ്പോഴേക്കും പൊള്ള സൂര്യാഘാതം ഏൽക്കും. അല്ലാണ്ടുള്ള വെയിലുകൾ രാവിലെ ഒരു 7:30 9 മണി, ഉച്ചയ്ക്ക് പറ്റുകയാണെങ്കിൽ കുട പിടിച്ചിട്ടെങ്കിലും നിങ്ങളൊരു അരമണിക്കൂർ നടക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ vitamin D കുറയും, സോറി vitamin D കൂടും. പിന്നെ ഭക്ഷണത്തിലൂടെ 10% കിട്ടും. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല ഫ്രൂട്ട്സ് കഴിക്കുക, സാധാരണ എന്താണ് മീൻ കഴിക്കുക, പാല്, മുട്ട, ഇതിലൊക്കെ vitamin D ഉണ്ട്. അതിന് 10% കൂട്ടാം. vitamin D നോക്കിയിട്ട് വേണം ചെയ്യാമെന്നാണ് ഞാൻ പറയുക. എന്താ കാരണം എന്ന് വെച്ചാൽ കൂടുതലായിട്ട് vitamin D ആയാലും നമുക്ക് അസുഖം വരും, കുറഞ്ഞാലും അസുഖം വരും, കൂടിയാലും വരും. നോർമലി അതിൻ്റെ വാല്യൂ 30 തൊട്ട് 100 വരെയാണ്. 100-ൽ കൂടുതലായാൽ തലവേദന, ഛർദി അത് വരും. കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വരാത്തതെന്ന് മനസ്സിലാവില്ല. ചിലവർക്ക് ഉണ്ടാവുക ഭയങ്കര ഒരു ആങ്സൈറ്റി, ഒരു തരം ദുഃഖം, ഡിപ്രഷൻ, ആത്മഹത്യാ പ്രേരണ, ഇതൊക്കെ vitamin D കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് സൈക്കോളജിസ്റ്റ് പറയണത്.
അതേമാതിരി സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാവുക, നടത്തം മെല്ലെയാവുക, തീരെ വയ്യ, ഒന്നിനും ഒരു ഉഷാറില്ല. ഇത് നോക്കിയാലും vitamin D ആണ് കാരണം. ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാനേ പറ്റണില്ല. 3 തരം ഗുളികകൾ കഴിച്ചാലും ഡയബറ്റിസ് കൺട്രോൾഡ് അല്ല. vitamin D പരിശോധിച്ച് നോക്കൂ, നല്ല കുറവായിരിക്കും, 30-ൽ താഴെയായിരിക്കും. അപ്പോൾ ആ ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ മരുന്നിൻ്റെ കൂടെ വൈറ്റമിൻ ഡിയും കഴിക്കണം. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ടാവും, ഈ ചെറിയ കുട്ടികൾ നടക്കാൻ അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, എങ്ങനെയാണ് കുട്ടികളുടെ രണ്ട് കാലം വളഞ്ഞത്, കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ അസുഖം വന്നത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തോന്നാം. അമ്മ vitamin D ഡെഫിഷ്യൻ്റാണ്, അമ്മ കഴിക്കണതല്ലേ കുട്ടിക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ 9 മാസവും അമ്മ vitamin D ഡെഫിഷ്യൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ഗർഭിണികളാവുമ്പോഴും vitamin D കൃത്യമായി നിലനിർത്താൻ നമ്മൾ നോക്കണം. ഇത്രയൊക്കെയാണ് വൈറ്റമിൻ ഡിയെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. vitamin D മരുന്ന് കഴിക്കുക, അതിനെ ചെക്ക് ചെയ്യണം എന്നുള്ളതും കൂടി പറയാൻ കാരണം, കൂടുതൽ vitamin D ആയാലും അത് ദൂഷ്യമാണ്. ദയവ് ചെയ്ത് കുട്ടികൾ മുറ്റത്ത് കളിക്കാൻ വിടുക. വെയിലത്തായാലും മണ്ണിലായാലും കുട്ടി കളിച്ച് വളരട്ടെ. വലുതായാലും അമ്മമാരായാലും അയ്യോ അമ്മ വെയിൽ കൊള്ളണ്ട, അപ്പോൾ ഉള്ളിലിരിക്കൂ, അച്ഛനെന്തിനാ വെറുതെ പുറത്തേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ, അങ്ങനെ പറയാതിരിക്കുക. അവരുടെ അൽഷൈമർ വരാതിരിക്കാൻ വരെ vitamin D ഒരു സഹായിക്കുമെന്നാണ് പുതിയ അറിവ്. നന്ദി, നമസ്കാരം. Thank you.